Talent Academy മറ്റൊരു Current Affairs സെക്ഷനിലേക്ക് എല്ലാ പ്രിയപ്പെട്ട ഉദ്യോഗാർത്ഥികൾക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് ഓഗസ്റ്റ് പത്താം തീയതിയിലെ പ്രധാന ആനുകാലിക സംഭവങ്ങളും അനുബന്ധ വിവരങ്ങളുമാണ്. നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. ഒരു നിയമനവുമായി ബന്ധപ്പെട്ട വാർത്തയാണ് നമ്മൾ ആദ്യമായി പഠിക്കാൻ പോകുന്നത്. നമുക്ക് നോക്കാം. രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റിൽ ട്യൂണീഷ്യയുടെ പ്രധാനമന്ത്രിയായി നിയമിതനായത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റിൽ ട്യൂണീഷ്യയുടെ പ്രധാനമന്ത്രിയായി നിയമിതനായത് ആരാണെന്ന് നമുക്ക് നോക്കാം. ആരാണ്? കമാൽ മദൂരി. കമാൽ മദൂരിയാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റിൽ ട്യൂണീഷ്യയുടെ പ്രധാനമന്ത്രിയായി നിയമിതനായത്. ഇദ്ദേഹത്തെ നിയമിച്ച ട്യൂണീഷ്യയുടെ പ്രസിഡന്റ് ട്യൂണീഷ്യയുടെ പ്രസിഡന്റ് ആരാണെന്നുകൂടി നമുക്കൊന്ന് പരിശോധിക്കാം. ആരാണ്? കൈസ് സെയ്ദ്. കൈസ് കൈസ് സെയ്ദ് കൈസ് സെയ്ദ് ആണ് നിലവിലെ ട്യൂണീഷ്യയുടെ പ്രസിഡന്റ്. നമ്മുടെ പോയിന്റ്, രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റിൽ ട്യൂണീഷ്യയുടെ പ്രധാനമന്ത്രിയായി നിയമിതനായത് ആരാണ്? കമൽ മദൂരി. കമൽ മദൂരിയാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ട്യൂണീഷ്യയുടെ പ്രധാനമന്ത്രിയായി നിയമിതനായത്. നിയമനവുമായി ബന്ധപ്പെട്ട മറ്റൊരു വസ്തുത കൂടെ നമുക്ക് പരിശോധിക്കാം. രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റിൽ ഗതാഗത കമ്മീഷണറായി നിയമിതനായത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റിൽ ഗതാഗത കമ്മീഷണറായി നിയമിതനായത് ആരാണ് നമുക്കൊന്ന് പരിശോധിക്കാം. ആരാണ്? എ അക്ബർ. എ അക്ബർ ആണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റിൽ ഗതാഗത കമ്മീഷണറായി നിയമിതനായത്. ആരാണ്? എ അക്ബർ. അതുപോലെ തന്നെ ക്രൈം ബ്രാഞ്ചിന്റെ ഇൻസ്പെക്ടർ ജനറലായി നിയമിതനായത് ആരാണ് നമുക്ക് നോക്കാം. ക്രൈം ബ്രാഞ്ചിന്റെ ഇൻസ്പെക്ടർ ജനറലായി നിയമിതനായത് C H Nagaraju. C H Nagaraju C H Nagaraju ആണ് പുതിയ ക്രൈം ബ്രാഞ്ചിന്റെ ഇൻസ്പെക്ടർ ജനറലായി നിയമിതനായത്. നമ്മുടെ പോയിന്റ്, രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റിൽ ഗതാഗത കമ്മീഷണറായി നിയമിതനായത് ആരാണ്? എ അക്ബർ. മറ്റൊരു നിയമന വാർത്ത കൂടെ പങ്കുവെക്കുന്നു. നമുക്ക് നോക്കാം. Pune Film and Television Institute of ഇന്ത്യയുടെ ഡയറക്ടറായി നിയമിതനായത് Pune Film and Television Institute of ഇന്ത്യയുടെ ഡയറക്ടറായി നിയമിതനായത് ആരാണ് നമുക്ക് നോക്കാം. ആരാണ്? ധീരജ് സിംഗ്. ധീരജ് സിംഗ് ആണ് Pune Film and Television Institute of ഇന്ത്യയുടെ ഡയറക്ടറായി നിയമിതനായത്. ഓർക്കുക, P I B. P I B എന്താണ് നമുക്കറിയാം. Press Information Bureau. Press Information ബ്യൂറോയുടെ additional director general കൂടെ ആയിരുന്നു ധീരജ് സിംഗ്. നമ്മുടെ point, Pune Film and Television Institute of ഇന്ത്യയുടെ ഡയറക്ടറായി നിയമിതനായത് ആരാണ്? ധീരജ് സിംഗ്. അടുത്തതായി നമ്മൾ പഠിക്കുവാൻ പോകുന്ന നിയമന വാർത്ത, വിജിലൻസ് ഡയറക്ടറായി നിയമിതനായത് കേരള സംസ്ഥാന വിജിലൻസ് ഡയറക്ടറായി നിയമിതനായത് ആരാണെന്ന് നോക്കാം. കേരള സംസ്ഥാന വിജിലൻസ് ഡയറക്ടറായി നിയമിതനായത് യോഗേഷ് ഗുപ്ത. യോഗേഷ് ഗുപ്തയാണ് കേരള സംസ്ഥാന വിജിലൻസ് ഡയറക്ടറായി നിയമിതനായത്. ആരാണ്? യോഗേഷ് ഗുപ്ത. നമ്മുടെ പോയിന്റ് ഒന്നുകൂടി ഞാൻ ആവർത്തിക്കാം. വിജിലൻസ് ഡയറക്ടറായി കേരള സംസ്ഥാന വിജിലൻസ് ഡയറക്ടറായി നിയമിതനായത് യോഗേഷ് ഗുപ്ത.
അതുപോലെ തന്നെ മറ്റൊരു നിയമന വാർത്തയാണ് Beverages Corporation M D. Beverages Corporation M D ആയി നിയമിതയായത് ആരാണ്? ഹർഷിത അട്ടല്ലൂരി. ഹർഷിത അട്ടല്ലൂരിയാണ് ബിവറേജസ് കോർപ്പറേഷൻ എം ഡി ആയി നിയമിതയായത്. ആരാണ്? ഹർഷിത അട്ടല്ലൂരി. ഒരു പുരസ്കാരവുമായി ബന്ധപ്പെട്ട വാർത്തയാണ് നമ്മൾ അടുത്തതായി പഠിക്കാൻ പോകുന്നത്. നമുക്ക് നോക്കാം. കേന്ദ്ര സർക്കാരിന്റെ വിജ്ഞാൻ യുവ ശാന്തി സ്വരൂപ് ഭട്നഗർ പുരസ്കാരത്തിന് അർഹനായ മലയാളി. കേന്ദ്ര സർക്കാരിന്റെ വിജ്ഞാൻ യുവ ശാന്തി സ്വരൂപ് ഭട്നഗർ പുരസ്കാരത്തിന് അർഹനായ മലയാളി ആരാണ്? ഡോക്ടർ അഭിലാഷ്. ഡോക്ടർ അഭിലാഷ് ആണ് കേന്ദ്ര സർക്കാരിന്റെ വിജ്ഞാൻ യുവ ശാന്തി സ്വരൂപ് ഭട്നഗർ പുരസ്കാരത്തിന് അർഹനായ മലയാളി. ആരാണ്? ആലപ്പുഴ സ്വദേശിയായ ഡോക്ടർ അഭിലാഷ് ആണ് കേന്ദ്ര സർക്കാരിന്റെ വിജ്ഞാൻ യുവ ശാന്തി സ്വരൂപ് ഭട്നഗർ പുരസ്കാരം വിജ്ഞാൻ യുവ ശാന്തി സ്വരൂപ് ഭട്നഗർ പുരസ്കാരത്തിന് അർഹനായ മലയാളി ആരാണ്? ഡോക്ടർ അഭിലാഷ്. ഓർക്കുക, നാൽപ്പത്തി അഞ്ച് നാൽപ്പത്തി അഞ്ച് വയസ്സിന് താഴെയുള്ള യുവ ഗവേഷകർക്ക് വേണ്ടിയിട്ടാണ് വിജ്ഞാൻ യുവ ശാന്തി സ്വരൂപ് ഭട്നഗർ പുരസ്കാരം ഏർപ്പെടുത്തിയിരിക്കുന്നത്. നമ്മുടെ പോയിന്റ്, കേന്ദ്ര സർക്കാരിന്റെ വിജ്ഞാൻ യുവ ശാന്തി സ്വരൂപ് ഭട്നഗർ പുരസ്കാരത്തിന് അർഹനായ മലയാളി ആരാണ്? ഡോക്ടർ അഭിലാഷ്. അടുത്തതായി നമ്മൾ പഠിക്കുവാൻ പോകുന്നത് K C A Kerala Cricket Association സംഘടിപ്പിക്കുന്ന കേരള ക്രിക്കറ്റ് ലീഗിലെ ടീമുകളും ഐക്കൺ താരങ്ങളുമാണ്. ഒന്നുകൂടി പറയാം, K C A Kerala Cricket Association സംഘടിപ്പിക്കുന്ന കേരള ക്രിക്കറ്റ് ലീഗിലെ ടീമുകളും ഐക്കൺ താരങ്ങളുമാണ് നമ്മൾ അടുത്തതായി പഠിക്കാൻ പോകുന്നത്. ട്രിവാൻഡ്രം റോയൽസ്, ട്രിവാൻഡ്രം റോയൽസിന്റെ ഐക്കൺ താരം ആരാണ് നമുക്ക് നോക്കാം. P A Abdul Basid. P A Abdul Basid ആണ് ട്രിവാൻഡ്രം റോയൽസിന്റെ ഐക്കൺ താരം. അതുപോലെ തന്നെ ഏരിസ് കൊല്ലം സെയിലേഴ്സിന്റെ ഐക്കൺ താരം ആരാണ്? സച്ചിൻ ബേബി. സച്ചിൻ ബേബി ആണ് ഏരിസ് കൊല്ലം സെയിലേഴ്സിന്റെ ഐക്കൺ താരം, സച്ചിൻ ബേബി. അടുത്ത നമുക്ക് ആലപ്പി റിപ്പിൾസിന്റെ ഐക്കൺ താരം ആരാണെന്ന് നോക്കാം. ആരാണ്? മുഹമ്മദ് അസറുദ്ദീൻ. മുഹമ്മദ് അസറുദ്ദീൻ ആണ് ആലപ്പി റിപ്പിൾസിന്റെ ഐക്കൺ താരം. അതുപോലെ കൊച്ചി ബ്ലൂ ടൈഗേഴ്സിന്റെ ഐക്കൺ താരം ആരാണ്? ബേസിൽ തമ്പി. ബേസിൽ തമ്പിയാണ് കൊച്ചി ബ്ലൂ ടൈഗേഴ്സിന്റെ ഐക്കൺ താരം. അതുപോലെ തൃശൂർ ടൈറ്റൻസിന്റെ ഐക്കൺ താരം ആരാണെന്ന് നമുക്ക് നോക്കാം. ആരാണ്? വിഷ്ണു വിനോദ്. വിഷ്ണു വിനോദ് ആണ് തൃശൂർ ടൈറ്റൻസിന്റെ ഐക്കൺ താരം. അതുപോലെ കാലിക്കറ്റ് ഗ്ലോബ്സ്റ്റേഴ്സ്, കാലിക്കറ്റ് ഗ്ലോബ്സ്റ്റേഴ്സിന്റെ ഐക്കൺ താരം ആരാണ്? രോഹൻ എസ് കുന്നുമേൽ. രോഹൻ എസ് കുന്നുമേലാണ് കാലിക്കറ്റ് ഗ്ലോബ്സ്റ്റേഴ്സിന്റെ ഐക്കൺ താരം. നമ്മൾ പഠിക്കുവാൻ പോകുന്ന അടുത്ത വാർത്ത, യു പി ഐ വഴി പണമിടപാട് നടത്താനുള്ള പുതുക്കിയ പരിധി. യു പി ഐ വഴി പണമിടപാട് നടത്താനുള്ള പുതുക്കിയ പരിധി എത്രയാണെന്നാണ് നമ്മൾ അടുത്തായി പഠിക്കാൻ പോകുന്നത്. എത്രയാണ്? അഞ്ച് ലക്ഷം. അഞ്ച് ലക്ഷമാണ് യു പി ഐ വഴി പണമിടപാട് നടത്താനുള്ള പുതുക്കിയ പരിധി. ഇതിന് മുൻപുള്ള പരിധി എത്രയാണെന്ന് കൂടെ നമുക്ക് നോക്കാം. എത്രയാണ്? ഒരു ലക്ഷം രൂപ. ഒരു ലക്ഷം രൂപയായിരുന്നു യു പി ഐ വഴി പണമിടപാട് നടത്താനുള്ള പരിധി. പക്ഷേ പുതിയ പരിധി എത്രയാണ്? അഞ്ച് ലക്ഷം രൂപ. അഞ്ച് ലക്ഷം രൂപയാണ് യു പി ഐ വഴി പണമിടപാട് നടത്താനുള്ള പുതുക്കിയ പരിധി. എന്താണ് യു പി ഐ? നമുക്ക് നോക്കാം. എന്താണ് U P I? Unified Payment Interface. Unified Payment Interface എന്നാണ് യു പി ഐയുടെ യു പി ഐയുടെ പൂർണ്ണ രൂപം. നമ്മുടെ പോയിന്റ്, യു പി ഐ വഴി പണമിടപാട് നടത്താനുള്ള പുതുക്കിയ പരിധി എത്രയാണ്? അഞ്ച് ലക്ഷം രൂപ.
നമ്മൾ പഠിക്കുവാൻ പോകുന്ന അടുത്ത പോയിന്റ് എന്താണ് നമുക്ക് നോക്കാം. ഡിസാസ്റ്റർ മാനേജ്മെന്റ് ഇൻഷുറൻസ് സ്കീം ആരംഭിക്കുന്ന ആദ്യ സംസ്ഥാനം. ഡിസാസ്റ്റർ മാനേജ്മെന്റ് ഇൻഷുറൻസ് സ്കീം ആരംഭിക്കുന്ന ആദ്യ സംസ്ഥാനം ഏതാണ് നമുക്ക് നോക്കാം. ഏതാണ്? നാഗാലാൻഡ്. നാഗാലാൻഡ് ആണ് ഡിസാസ്റ്റർ മാനേജ്മെന്റ് ഇൻഷുറൻസ് സ്കീം ആരംഭിക്കുന്ന ആദ്യ സംസ്ഥാനം. ഡിസാസ്റ്റർ മാനേജ്മെന്റ് ഇൻഷുറൻസ് സ്കീം ആരംഭിക്കുന്ന ആദ്യ സംസ്ഥാനം ഏതാണ്? നാഗാലാൻഡ്. നാഗാലാൻഡ് ആണ് ഡിസാസ്റ്റർ മാനേജ്മെന്റ് ഇൻഷുറൻസ് സ്കീം ആരംഭിക്കുന്ന ആദ്യ ഇന്ത്യൻ സംസ്ഥാനം. അടുത്തതായി നമുക്ക് നോക്കാം, രണ്ട് കുട്ടികളിൽ കൂടുതലുള്ളവർക്ക് തദ്ദേശ സ്വയംഭരണ തിരഞ്ഞെടുപ്പിൽ മത്സരിക്കാനാവില്ലെന്ന നിയമം റദ്ദാക്കിയ സംസ്ഥാനം ഏതാണെന്നാണ് നമ്മൾ അടുത്തായി പഠിക്കാൻ പോകുന്നത്. നമുക്ക് നോക്കാം, രണ്ട് കുട്ടികളിൽ കൂടുതലുള്ളവർക്ക് തദ്ദേശ സ്വയംഭരണ തിരഞ്ഞെടുപ്പിൽ മത്സരിക്കാനാവില്ലെന്ന നിയമം റദ്ദാക്കിയ സംസ്ഥാനം ഏതാണ്? ആന്ധ്രാപ്രദേശ്. ആന്ധ്രാപ്രദേശ് ആണ് രണ്ട് കുട്ടികളിൽ കൂടുതലുള്ളവർക്ക് തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാനാവില്ലെന്ന നിയമം റദ്ദാക്കിയ സംസ്ഥാനം. ഓർക്കുക, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാല് മുതൽ നിലവിലുണ്ടായിരുന്ന നിയമമാണ് ഇപ്പോൾ ആന്ധ്രാപ്രദേശ് ഗവൺമെന്റ് റദ്ദാക്കിയിരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാല് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാല് മുതൽ നിലവിലുണ്ടായിരുന്ന നിയമമാണ് ഇപ്പോൾ ആന്ധ്രാപ്രദേശ് ഗവൺമെന്റ് റദ്ദാക്കിയിരിക്കുന്നത്. നമ്മുടെ പോയിന്റ്, രണ്ട് കുട്ടികളിൽ കൂടുതലുള്ളവർക്ക് തദ്ദേശ സ്വയംഭരണ തിരഞ്ഞെടുപ്പിൽ മത്സരിക്കാനാവില്ലെന്ന നിയമം കൊണ്ടുവന്ന ഇന്ത്യൻ സംസ്ഥാനം ഏതാണെന്നാണ്? ഏതാണ്? ആന്ധ്രാപ്രദേശ്. ശ്രദ്ധേയമായ മറ്റൊരു വാർത്ത കൂടെ നമുക്ക് പങ്കുവെക്കാം. ഇന്ത്യയിലെ ആദ്യ അരി എ ടി എം സ്ഥാപിച്ചത്, ഇന്ത്യയിലെ ആദ്യ അരി എ ടി എം സ്ഥാപിച്ചത് എവിടെയാണ് നമുക്ക് നോക്കാം. ഇന്ത്യയിലെ ആദ്യ അരി എ ടി എം സ്ഥാപിച്ചത് ഭുവനേശ്വർ, ഒഡീസയിലെ ഭുവനേശ്വറിലാണ് ഇന്ത്യയിലെ ആദ്യ അരി A T M. A T M എന്താണ്? Automated teller machine. Automated teller machine. ഇന്ത്യയിലെ ആദ്യ അരി എ ടി എം സ്ഥാപിച്ചത് എവിടെയാണ്? ഭുവനേശ്വർ. ഭുവനേശ്വറിലാണ് ഇന്ത്യയിലെ ആദ്യ അരി എ ടി എം സ്ഥാപിച്ചത്. ഒരു റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട വസ്തുതയാണ് നമ്മൾ അടുത്തായി പങ്കുവയ്ക്കുന്നത്. നമുക്ക് നോക്കാം. റാൻഡ്സ്റ്റാഡ് എംപ്ലോയർ ബ്രാൻഡ് റിസർച്ച് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ റിപ്പോർട്ട് പ്രകാരം ഇന്ത്യയിലെ ഏറ്റവും ആകർഷകമായ തൊഴിൽ ദാതാവ് ബ്രാൻഡ് ഏതാണെന്നാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. നമുക്കൊന്നുകൂടി നോക്കാം. റാൻഡ്സ്റ്റാഡ് എംപ്ലോയേഴ്സ് ബ്രാൻഡ് റിസർച്ച് രണ്ടായിരത്തി ഇരുപത്തിനാല് റിപ്പോർട്ട് പ്രകാരം ഇന്ത്യയിലെ ഏറ്റവും ആകർഷകമായ തൊഴിൽ ദാതാവ് ബ്രാൻഡ് ഏതാണ് നമുക്ക് നോക്കാം. മൈക്രോസോഫ്റ്റ്. മൈക്രോസോഫ്റ്റ് ആണ് റാൻഡ്സ്റ്റാഡ് എംപ്ലോയേഴ്സ് ബ്രാൻഡ് റിസർച്ച് രണ്ടായിരത്തി ഇരുപത്തിനാല് റിപ്പോർട്ട് പ്രകാരം ഇന്ത്യയിലെ ഏറ്റവും ആകർഷകമായ തൊഴിൽ ബ്രാൻഡ് ഏതാണ്? മൈക്രോസോഫ്റ്റ്. ഈ പട്ടികയിൽ രണ്ടാമതെത്തിയ കമ്പനി ഏതാണ് നമുക്ക് നോക്കാം. T C S. T C S എന്താണ്? Tata Consultancy Service. Tata Consultancy Service ആണ് ഈ പട്ടികയിൽ രണ്ടാമതെത്തിയത്. അതുപോലെ ഈ പട്ടികയിൽ മൂന്നാമതെത്തിയ കമ്പനിയും കൂടെ നമുക്ക് നോക്കാം. ഏതാണ്? ആമസോൺ. ആമസോൺ ആയിരുന്നു ഈ പട്ടികയിൽ മൂന്നാമതെത്തിയത്. നമ്മുടെ point, Randstad employers brand research രണ്ടായിരത്തി ഇരുപത്തിനാല് റിപ്പോർട്ട് പ്രകാരം ഇന്ത്യയിലെ ഏറ്റവും ആകർഷകമായ തൊഴിൽ ദാതാവ് ഏതാണ്? മൈക്രോസോഫ്റ്റ്. നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്ന അടുത്ത വാർത്ത, രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റിൽ അലാസ്കയിൽ വെള്ളപ്പൊക്കത്തിന് കാരണമായ ഹിമാനി. രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റിൽ അലാസ്കയിൽ വെള്ളപ്പൊക്കത്തിന് കാരണമായ ഹിമാനി ഏതാണ് നമുക്ക് നോക്കാം. ഏതാണ്?
മെൻഡൻഹാൾ. മെൻഡൻഹാൾ ഹിമാനി, മെൻഡൻഹാൾ ഗ്ലേസിയർ ആണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റിൽ അലാസ്കയിൽ രൂക്ഷമായ വെള്ളപ്പൊക്കത്തിന് കാരണമായ ഹിമാനി. അതാണ് മെൻഡൻഹാൾ. നമ്മുടെ പോയിന്റ് ഒന്നുകൂടി ഞാൻ ആവർത്തിക്കാം. രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റിൽ അലാസ്കയിൽ വെള്ളപ്പൊക്കത്തിന് കാരണമായ ഹിമാനി ഏതാണ്? മെൻഡൻഹാൾ. ഒരു സൈനിക അഭ്യാസവുമായി ബന്ധപ്പെട്ട വസ്തുതയാണ് നമ്മൾ അടുത്തതായി ചർച്ച ചെയ്യാൻ പോകുന്നത്. നമുക്ക് നോക്കാം. I N S തബാറും ജർമ്മൻ നാവികസേനയുടെ സീ ലിങ്സുമായി ചേർന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടത്തിയ സൈനിക അഭ്യാസത്തിന്റെ വേദി ഞാൻ ഒന്നുകൂടി ആവർത്തിക്കാം. I N S Tabar I N S തബാറും German നാവികസേനയുടെ സീ ലിങ്സുമായി ജർമ്മൻ നാവികസേനയുടെ സീ ലിങ്സുമായി ചേർന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടത്തിയ സൈനിക അഭ്യാസത്തിന്റെ വേദി എവിടെയായിരുന്നു? നമുക്ക് നോക്കാം. ജർമ്മനി. ജർമ്മനിയിലായിരുന്നു I N S തബാറും ജർമ്മൻ നാവികസേനയുടെ സീ ലിങ്സുമായി ചേർന്ന് നടത്തിയ സൈനിക അഭ്യാസത്തിന്റെ വേദി എവിടെയായിരുന്നു? ജർമ്മനി. പാരീസ് ഒളിമ്പിക്സുമായി ബന്ധപ്പെട്ട വാർത്തകൾ നമ്മൾ ചർച്ച ചെയ്യാൻ പോവുകയാണ്. നമുക്ക് നോക്കാം. രണ്ടായിരത്തി ഇരുപത്തിനാല് പാരീസ് ഒളിമ്പിക്സ് ഹോക്കി മത്സരത്തിൽ വെങ്കല മെഡൽ നേടിയത് രണ്ടായിരത്തി ഇരുപത്തിനാല് പാരീസ് ഒളിമ്പിക്സ് ഹോക്കി മത്സരത്തിൽ വെങ്കല മെഡൽ നേടിയത് ആരാണ്? ഇന്ത്യ. ഇന്ത്യയാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് പാരീസ് ഒളിമ്പിക്സ് ഹോക്കി മത്സരത്തിൽ വെങ്കല മെഡൽ നേടിയത് ഇന്ത്യ. അതുപോലെ തന്നെ ഹോക്കി മത്സരത്തിൽ സ്വർണ്ണ മെഡൽ നേടിയ രാജ്യം ഏതാണെന്ന് കൂടെ നമുക്ക് നോക്കാം. ഏതാണ്? നെതർലൻഡ്സ്. നെതർലൻഡ്സ് ആയിരുന്നു രണ്ടായിരത്തി ഇരുപത്തിനാല് പാരീസ് ഒളിമ്പിക്സിൽ ഗോൾഡ് സ്വർണ്ണ മെഡൽ കരസ്ഥമാക്കിയ രാജ്യം നെതർലൻഡ്സ് ആയിരുന്നു. ഹോക്കിയിൽ സ്വർണ്ണ മെഡൽ കരസ്ഥമാക്കിയത് നെതർലൻഡ്സ്. അതുപോലെ തന്നെ റണ്ണറപ്പ് ആരായിരുന്നു എന്നുകൂടി നമുക്ക് നോക്കാം. ആരായിരുന്നു? ജർമ്മനി. ജർമ്മനി ആയിരുന്നു രണ്ടായിരത്തി ഇരുപത്തിനാല് പാരീസ് ഒളിമ്പിക്സിൽ ഹോക്കി മത്സരത്തിന്റെ റണ്ണറപ്പ് ആയിരുന്ന ആരായിരുന്നു? ജർമ്മനി. ഇതേ അവസരത്തിൽ മലയാളിയായ പി ആർ ശ്രീജേഷിന്റെ പേര് പറയാതിരിക്കാൻ പറ്റില്ല. നമുക്കറിയാം, തുടർച്ചയായ രണ്ട് ഒളിമ്പിക്സുകളിൽ മെഡൽ നേടുന്ന ആദ്യ മലയാളിയാണ് പി ആർ ശ്രീജേഷ്. നമ്മുടെ പോയിന്റ് രണ്ടായിരത്തി ഇരുപത്തിനാല് പാരീസ് ഒളിമ്പിക്സ് ഹോക്കി മത്സരത്തിൽ വെങ്കല മെഡൽ നേടിയ രാജ്യം ഏതായിരുന്നു? ഇന്ത്യ. ഈ ഹോക്കി മത്സരത്തിൽ ഗോൾഡ് നേടിയത് നെതർലൻഡ്സും റണ്ണറപ്പ് ആയത് ജർമ്മനിയുമായിരുന്നു. പാരീസ് ഒളിമ്പിക്സുമായി ബന്ധപ്പെട്ട മറ്റൊരു വാർത്ത, രണ്ടായിരത്തി ഇരുപത്തിനാല് പാരീസ് ഒളിമ്പിക്സ് ജാവലിൻ ത്രോയിൽ വെള്ളി മെഡൽ നേടിയത് രണ്ടായിരത്തി ഇരുപത്തിനാല് പാരീസ് ഒളിമ്പിക്സിൽ ജാവലിൻ ത്രോയിൽ വെള്ളി മെഡൽ നേടിയത് ആരായിരുന്നു? നീരജ് ചോപ്ര. ഇന്ത്യയുടെ അഭിമാനമായ നീരജ് ചോപ്രയാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് പാരീസ് ഒളിമ്പിക്സിൽ വെള്ളി മെഡൽ കരസ്ഥമാക്കിയത്. അദ്ദേഹം താണ്ടിയ ദൂരം, അദ്ദേഹം എറിഞ്ഞ ദൂരം എത്രയാണെന്ന് കൂടെ നമുക്കൊന്ന് പരിശോധിക്കാം. എത്രയാണ്? എൺപത്തി ഒൻപത് പോയിന്റ് നാല് അഞ്ച് മീറ്റർ ആയിരുന്നു അദ്ദേഹം വെള്ളി മെഡൽ കരസ്ഥമാക്കുവാൻ വേണ്ടി എറിഞ്ഞത്. എൺപത്തി ഒൻപത് പോയിന്റ് നാല് അഞ്ച് മീറ്റർ. നമ്മുടെ പോയിന്റ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പാരീസ് ഒളിമ്പിക്സിൽ ജാവലിൻ ത്രോയിൽ വെള്ളി മെഡൽ നേടിയത് ആരാണ്? നീരജ് ചോപ്ര. കായിക രംഗവുമായി ബന്ധപ്പെട്ട മറ്റൊരു വാർത്തയാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. അന്താരാഷ്ട്ര മത്സരങ്ങളിലെയും ലങ്കൻ പ്രീമിയർ ലീഗിലെയും അഴിമതി വിരുദ്ധ കോഡിന്റെ മൂന്ന് കണക്കുകൾ ലംഘിച്ചതിനെ തുടർന്ന് I C C കുറ്റം ചുമത്തപ്പെട്ട ശ്രീലങ്കൻ സ്പിന്നർ ആരാണെന്നാണ് നമ്മൾ അടുത്തായി നോക്കാൻ പോകുന്നത്. ആരാണ്? പ്രവീൺ ജയവിക്രമ. പ്രവീൺ ജയവിക്രമയാണ് അന്താരാഷ്ട്ര മത്സരങ്ങളിലെയും ലങ്കൻ പ്രീമിയർ ലീഗിലെയും അഴിമതി വിരുദ്ധ കോഡിന്റെ മൂന്ന് കണക്കുകൾ ലംഘിച്ചതിനെ തുടർന്ന് I C C കുറ്റം ചുമത്തപ്പെട്ട ശ്രീലങ്കൻ സ്പിന്നർ. എന്താണ് I C C? International Cricket Council. I C C International Cricket Council കുറ്റം ചുമത്തപ്പെട്ട ശ്രീലങ്കൻ സ്പിന്നർ ആരാണ്? പ്രവീൺ ജയവിക്രമയാണ്. ഒന്നുകൂടി ആവർത്തിക്കാം, അന്താരാഷ്ട്ര മത്സരങ്ങളിലെയും ലങ്കൻ പ്രീമിയർ ലീഗിലെയും അഴിമതി വിരുദ്ധ കോഡിന്റെ മൂന്ന് കണക്കുകൾ ലംഘിച്ചതിനെ തുടർന്ന് I C C കുറ്റം ചുമത്തപ്പെട്ട ശ്രീലങ്കൻ സ്പിന്നർ ആരാണ്? പ്രവീൺ ജയവിക്രമ. ഇനി നമ്മൾ പഠിക്കുവാൻ പോകുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് I S S F World Cup ഫൈനൽസിന് വേദിയാകുന്നത് എവിടെ എന്നാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് I S S F World Cup ഫൈനൽസിന് വേദിയാകുന്നത് ഇന്ത്യ. ഇന്ത്യയാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് I S S F World Cup ഫൈനൽസിന് വേദിയാകുന്നത്. എന്താണ് I S S F എന്ന് കൂടി നമുക്കൊന്ന് വ്യക്തമാക്കാം. എന്താണ്? International Shooting Sports Federation. International Shooting Sports Federation എന്നാണ് I S S എഫിന്റെ പൂർണ്ണ രൂപം. ഒന്നുകൂടി ആവർത്തിക്കാം, international international shooting sports federation എന്നാണ് I S S എഫിന്റെ പൂർണ്ണരൂപം. അതുപോലെ തന്നെ നമ്മൾ കണ്ടു ഇന്ത്യയിലാണ്, ന്യൂഡൽഹിയിലെ ഡോക്ടർ കർണി സിംഗ് ഷൂട്ടിംഗ് റേഞ്ചിൽ വെച്ചിട്ടാണ്, ഡോക്ടർ ഡോക്ടർ കർണി സിംഗ് ഷൂട്ടിംഗ് റേഞ്ചിൽ വെച്ചിട്ടാവും ഈ മത്സരം നടക്കുക. Doctor Karni Singh shooting range ആയിരിക്കും പ്രധാന മത്സരവേദി. നമ്മുടെ പോയിന്റ് രണ്ടായിരത്തി ഇരുപത്തിനാല് I S S F International Shooting Sports ഫെഡറേഷന്റെ വേൾഡ് കപ്പ് ഫൈനൽസിന് വേദിയാകുന്ന എവിടെയാണ്? ഇന്ത്യ. ഇനി നമ്മൾ പഠിക്കുവാൻ പോകുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റിൽ ഫുട്ബോളിൽ നിന്ന് വിരമിച്ച പോർച്ചുഗീസ് ഇതിഹാസത്തിന്റെ പേരാണ്. നമുക്ക് നോക്കാം, പെപ്പെ. പെപ്പെയാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റിൽ ഫുട്ബോളിൽ നിന്ന് വിരമിച്ച പോർച്ചുഗീസ് ഫുട്ബോൾ താരം. ആരാണ്? പെപ്പെ. പെപ്പെയാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റിൽ ഫുട്ബോളിൽ നിന്ന് വിരമിച്ചത്. പോർച്ചുഗലിന് വേണ്ടി ഏറ്റവും കൂടുതൽ അന്താരാഷ്ട്ര മത്സരം കളിക്കുന്നതിൽ മൂന്നാം സ്ഥാനത്താണ് പെപ്പെ ഉള്ളത്. നമ്മുടെ പോയിന്റ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റിൽ ഫുട്ബോളിൽ നിന്ന് വിരമിച്ച താരം ആരാണെന്നാണ്. ആരാണ്? പെപ്പെ. ഇനി വരാനിരിക്കുന്ന പ്രധാന പി എസ് സി പരീക്ഷകൾ ഏതൊക്കെയാണ് നമുക്കൊന്ന് പരിശോധിക്കാം. ടെൻത്ത് അടിസ്ഥാന യോഗ്യതയായിട്ടുള്ള എക്സാമുകളാണ് Assistant Prisoner Officer, Village Field Assistant, L G S എന്നീ എക്സാമുകൾ. അതുപോലെ പ്ലസ് ടു അടിസ്ഥാന യോഗ്യതയായിട്ടുള്ള എക്സാമുകളാണ് Civil Police Officer, Civil Excise Officer, Fireman, Beat Forest Officer എന്നീ എക്സാമുകൾ. ഡിഗ്രി അടിസ്ഥാന യോഗ്യതയായിട്ടുള്ള എക്സാമുകളാണ് Secretariat Assistant, S I, Excise Inspector, teaching exams എന്നിവ. മുകളിൽ പറഞ്ഞ എല്ലാ എക്സാമുകളിലേക്കുമുള്ള പരിശീലനം Talent Academy ഓൺലൈനായും ഓഫ്ലൈനായും ആരംഭിച്ചു കഴിഞ്ഞു. അതുപോലെ നിങ്ങളെ ഈ പരീക്ഷകളെ സഹായിക്കുവാൻ Talent Academy വിവിധ റാങ്ക് ഫയലുകൾ പുറത്തിറക്കിയിട്ടുണ്ട്. അതെല്ലാം വിപണിയിൽ ലഭ്യമാണ്. ഇന്ന് പഠിച്ച കാര്യങ്ങൾ ഒന്നുകൂടെ നമുക്കൊന്ന് ചർച്ച ചെയ്യാം. നമ്മൾ ആദ്യം പഠിച്ചത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റിൽ ടുണീഷ്യയുടെ പ്രധാനമന്ത്രിയായി നിയമിതനായത് ആരാണെന്നാണ്. ആരാണ്? കമാൽ മദൂരിയാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റിൽ ടുണീഷ്യയുടെ പ്രധാനമന്ത്രിയായി നിയമിതനായത്. അതിനുശേഷം നമ്മൾ പഠിച്ചത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റിൽ ഗതാഗത കമ്മീഷണറായി നിയമിതനായത് ആരാണെന്നാണ്. ആരാണെന്ന്? എ അക്ബർ. അതുപോലെ പൂനെ Film and Television Institute of ഇന്ത്യയുടെ ഡയറക്ടറായി നിയമിതനായത് ആരാണെന്ന് നമ്മൾ പഠിച്ചു കഴിഞ്ഞു. ആരാണ്? ധീരജ് സിംഗ്. പിന്നീട് നമ്മൾ കണ്ടത് വിജിലൻസ് ഡയറക്ടറായി, കേരള സംസ്ഥാന വിജിലൻസ് ഡയറക്ടറായി നിയമിതനായത് ആരാണെന്നാണ്. ആരായിരുന്നു? യോഗേഷ് ഗുപ്ത.
യോഗേഷ് ഗുപ്തയാണ് സംസ്ഥാന വിജിലൻസ് ഡയറക്ടറായി നിയമിതനായത്. അതുപോലെ തന്നെ ബീവറേജസ് കോർപ്പറേഷൻ ഓഫ് ഇന്ത്യ ആരാണ് നമ്മൾ കണ്ടു. ബീവറേജസ് കോർപ്പറേഷന്റെ മാനേജിംഗ് ഡയറക്ടർ ഹർഷിത അട്ടല്ലൂരി. അതിനുശേഷം നമ്മൾ പഠിച്ചത് കേന്ദ്ര സർക്കാരിന്റെ വിജ്ഞാൻ യുവ ശാന്തി സ്വരൂപ് ഭട്നഗർ പുരസ്കാരത്തിന് അർഹനായ മലയാളിയെ പറ്റിയായിരുന്നു. ആരായിരുന്നു മലയാളി? ഡോക്ടർ അഭിലാഷ് ആയിരുന്നു കേന്ദ്ര സർക്കാരിന്റെ വിജ്ഞാൻ യുവ ശാന്തി സ്വരൂപ് ഭട്നഗർ പുരസ്കാരത്തിന് അർഹനായ Malayali. K C A Kerala cricket association സംഘടിപ്പിക്കുന്ന കേരള ക്രിക്കറ്റ് ലീഗിലെ ടീമുകളും ഐക്കൺ താരങ്ങളും നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ ചർച്ച ചെയ്തിരുന്നു. നമുക്കൊന്നുകൂടി ചർച്ച ചെയ്യേണ്ടിയിരിക്കുന്നു. ട്രിവാൻഡ്രം റോയൽസിന്റെ ഐക്കൺ താരം പി എ അബ്ദുൾ ബാസിദ് ആണ്. അതുപോലെ ഏരിസ് കൊല്ലം സെയിലേഴ്സിന്റെ ഐക്കൺ താരം ആരായിരുന്നു? സച്ചിൻ ബേബി. ആലപ്പി റിപ്പിൾസിന്റെ ഐക്കൺ താരമായിരുന്നു മുഹമ്മദ് അസറുദ്ദീൻ എന്ന് നമ്മൾ കണ്ടു. അതുപോലെ തന്നെ കൊച്ചി ബ്ലൂ ടൈഗേഴ്സിന്റെ ഐക്കൺ താരമാണ് ബേസിൽ തമ്പി. പിന്നീട് നമ്മൾ കണ്ടത് തൃശൂർ ടൈറ്റൻസിന്റെ ഐക്കൺ താരം ആരായിരുന്നു എന്നായിരുന്നു? ആരായിരുന്നു? വിഷ്ണു വിനോദ്. അതുപോലെ കാലിക്കറ്റ് ഗ്ലോബ്സ്റ്റേഴ്സിന്റെ ഐക്കൺ താരം ആരാണെന്ന് കൂടി നമ്മൾ പഠിച്ചു കഴിഞ്ഞു. ആരാണ്? രോഹൻ എസ് കുന്നുമേൽ. നമ്മൾ പഠിച്ച മറ്റു രണ്ട് പോയിന്റുകൾ, യു പി ഐ വഴി പണമിടപാട് നടത്താനുള്ള പുതുക്കിയ പരിധി എത്രയാണ്? അഞ്ച് ലക്ഷം രൂപയാണെന്ന് നമ്മൾ പഠിച്ചു കഴിഞ്ഞു. അതുപോലെ ഡിസാസ്റ്റർ മാനേജ്മെന്റ് ഇൻഷുറൻസ് സ്കീം ആരംഭിക്കുന്ന ആദ്യ സംസ്ഥാനം ഏതാണെന്ന് കൂടെ നമ്മൾ പഠിച്ചിരുന്നത് ഏതായിരുന്നു? നാഗാലാൻഡ്. പിന്നീട് നമ്മൾ പഠിച്ചത് രണ്ട് കുട്ടികളിൽ കൂടുതലുള്ളവർക്ക് തദ്ദേശ സ്വയംഭരണ തിരഞ്ഞെടുപ്പിൽ മത്സരിക്കാനാവില്ലെന്ന നിയമം റദ്ദാക്കിയ സംസ്ഥാനം ഏതായിരുന്നു എന്നായിരുന്നു. ഏതായിരുന്നു? ആന്ധ്രാപ്രദേശ് ആയിരുന്നു. രണ്ട് കുട്ടികളിൽ കൂടുതലുള്ളവർക്ക് തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാനാവില്ലെന്ന നിയമം റദ്ദാക്കിയ സംസ്ഥാനം. ഇന്ത്യയിലെ ആദ്യ അരി എ ടി എം സ്ഥാപിച്ചത് എവിടെയാണ് നമ്മൾ പഠിച്ചത്? എവിടെയായിരുന്നു? ഭുവനേശ്വർ, ഒഡീഷയിലായിരുന്നു ഇന്ത്യയിലെ ആദ്യ അരി എ ടി എം സ്ഥാപിച്ചത്. അതുപോലെ തന്നെ റാൻസ്റ്റഡ് എംപ്ലോയീസ് ബ്രാൻഡ് റിസർച്ച് രണ്ടായിരത്തി ഇരുപത്തി നാല് റിപ്പോർട്ട് പ്രകാരം ഇന്ത്യയിലെ ഏറ്റവും ആകർഷകമായ തൊഴിൽ ദാതാവ് ബ്രാൻഡ് ഏതാണെന്ന് നമ്മൾ പഠിച്ചു കഴിഞ്ഞാൽ ഏതാണ്? മൈക്രോസോഫ്റ്റ്. മൈക്രോസോഫ്റ്റ് ആണ് റാൻസ്റ്റഡ് എംപ്ലോയീസ് ബ്രാൻഡ് റിസർച്ച് രണ്ടായിരത്തി ഇരുപത്തിനാല് റിപ്പോർട്ട് പ്രകാരം ഇന്ത്യയിലെ ഏറ്റവും ആകർഷകമായ തൊഴിൽ ദാതാവ് ബ്രാൻഡ് ഏതാണ്? മൈക്രോസോഫ്റ്റ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റിൽ അലാസ്കയിൽ വെള്ളപ്പൊക്കത്തിന് കാരണമായ ഹിമാനി ഗ്ലേസിയർ ഏതാണെന്ന് നമ്മൾ പഠിച്ചിരുന്നത് ഏതാണ്? മെൻഡൻ ഹാൾ. മെൻഡൻ ഹാൾ ആണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റിൽ അലാസ്കയിൽ വെള്ളപ്പൊക്കത്തിന് കാരണമായ ഗ്ലേസിയർ. അതുപോലെ തന്നെ I N S തബാറും ജർമ്മൻ നാവികസേനയുടെ സീലിംഗ്സുമായി ചേർന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടത്തിയ സൈനിക അഭ്യാസത്തിന്റെ വേദി ഏതാണെന്ന് ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ചർച്ച ചെയ്തിരുന്നത് എവിടെയായിരുന്നു? ജർമ്മനി. രണ്ടായിരത്തി ഇരുപത്തിനാല് പാരീസ് ഒളിമ്പിക്സുമായി ബന്ധപ്പെട്ട വാർത്തകൾ നമ്മൾ ഇന്ന് പഠിച്ചിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് പാരീസ് ഒളിമ്പിക്സ് ഹോക്കി മത്സരത്തിൽ വെങ്കല മെഡൽ നേടിയ രാജ്യമായിരുന്നു ഇന്ത്യ. അത് നമ്മൾ ഓൾറെഡി പഠിച്ചു കഴിഞ്ഞു. അതുപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തിനാല് പാരീസ് ഒളിമ്പിക്സ് ജാവലിൻ ത്രോയിൽ വെള്ളി മെഡൽ നേടിയ ഇന്ത്യയുടെ അഭിമാനമായ നീരജ് ചോപ്ര. അദ്ദേഹം എറിഞ്ഞ ദൂരം എത്രയാണെന്ന് നമ്മൾ പഠിച്ചിരുന്നത് എത്രയാണ്? എൺപത്തി ഒൻപത് പോയിന്റ് നാല് അഞ്ച് മീറ്റർ. നമ്മൾ ഇന്ന് ചർച്ച ചെയ്ത കായിക രംഗവുമായി ബന്ധപ്പെട്ട ഒരു പോയിന്റ് കൂടെ പറയുന്നു. അന്താരാഷ്ട്ര മത്സരങ്ങളിലെയും ലങ്കൻ പ്രീമിയർ ലീഗിലെയും അഴിമതി വിരുദ്ധ കോഡിന്റെ മൂന്ന് കണക്കുകൾ ലംഘിച്ചതിനെ തുടർന്ന് ഇന്റർനാഷണൽ ക്രിക്കറ്റ് കൗൺസിൽ കുറ്റം ചുമത്തപ്പെട്ട ശ്രീലങ്കൻ സ്പിന്നർ ആരായിരുന്നു? പ്രവീൺ ജയവിക്രമ.
അതുപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തിനാല് I S S F International Shooting Sport ഫെഡറേഷന്റെ വേൾഡ് കപ്പ് ഫൈനൽസിന് വേദിയാവുന്നത് ഇന്ത്യ ആണെന്ന് നമ്മൾ പഠിച്ചിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റിൽ ഫുട്ബോളിൽ നിന്ന് വിരമിച്ച പോർച്ചുഗീസ് ഫുട്ബോൾ താരം, രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റിൽ ഫുട്ബോളിൽ നിന്ന് വിരമിച്ച പോർച്ചുഗീസ് പോർച്ചുഗീസ് ഫുട്ബോൾ താരം ആരാണെന്ന് നമ്മൾ പഠിച്ചിരുന്നു. ആരായിരുന്നു? പെപ്പെ. കഴിഞ്ഞ ക്ലാസ്സുമായി ബന്ധപ്പെട്ട രണ്ട് ചോദ്യങ്ങൾ നൽകുകയാണ്. ഉത്തരങ്ങൾ പതിവ് പോലെ നിങ്ങൾ തന്നെ കമന്റ് ചെയ്യുക. ഒന്നാമത്തെ ചോദ്യം, കാർഷിക സേവനങ്ങൾക്ക് ഏകജാലക സംവിധാനം ഒരുക്കുവാനായി സംസ്ഥാന കൃഷി വകുപ്പ് തയ്യാറാക്കിയ ആപ്പ് ഏത്? ഒന്നുകൂടി ആവർത്തിക്കാം. കാർഷിക സേവനങ്ങൾക്ക് ഏകജാലക സംവിധാനം ഒരുക്കുവാനായി സംസ്ഥാന കൃഷി വകുപ്പ് തയ്യാറാക്കിയ ആപ്പ് ഏത്? Option A Kathir, option B വയൽ, ഓപ്ഷൻ സി കൃഷി, ഓപ്ഷൻ ഡി നെല്ല്. നിങ്ങൾ ഉത്തരം കണ്ടെത്തേണ്ട രണ്ടാമത്തെ ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിനാല് കേന്ദ്ര സർക്കാരിന്റെ രാഷ്ട്രീയ വിജ്ഞാൻ ശ്രീ പുരസ്കാരത്തിന് അർഹത നേടിയ മലയാളി ആരാണെന്നാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് കേന്ദ്ര സർക്കാരിന്റെ രാഷ്ട്രീയ വിജ്ഞാൻ ശ്രീ പുരസ്കാരത്തിന് അർഹത നേടിയ മലയാളി option A doctor Roxy Mathew, option B Annapoorni Subramaniam, option C Rahul Mukherjee, option D Sanjay Bahari. കഴിഞ്ഞ ക്ലാസ്സിൽ നൽകിയിരുന്ന രണ്ട് ചോദ്യങ്ങളുടെ ഉത്തരം കൂടി നമുക്കൊന്ന് ചർച്ച ചെയ്യാം. ഒന്നാമത്തെ ചോദ്യം, എസ് ബി ഐയുടെ പുതിയ ചെയർമാനായി നിയമിതനാകുന്ന ആര്? എസ് ബി ഐയുടെ പുതിയ ചെയർമാനായി നിയമിതനാകുന്ന ആരാണ്? ഓപ്ഷൻ ഡി സി എസ് ഷെട്ടിയാണ് എസ് ബി ഐയുടെ പുതിയ ചെയർമാനായി നിയമിതനാകുന്നത്. രണ്ടാമത്തെ ചോദ്യം, ആസാം റൈഫിൾസിന്റെ ഡയറക്ടർ ജനറലായി അടുത്തിടെ നിയമിതനായത്? ആസാം റൈഫിൾസിന്റെ ഡയറക്ടർ ജനറലായി അടുത്തിടെ നിയമിതനായത് വികാസ് ലഖേര. വികാസ് ലഖേരയായിരുന്നു ആസാം റൈഫിൾസിന്റെ ഡയറക്ടർ ജനറലായി അടുത്തിടെ നിയമിതനായത്. ഇന്ന് പഠിച്ച കാര്യങ്ങൾ എല്ലാവർക്കും മനസ്സിലായി എന്ന് പ്രതീക്ഷിക്കുന്നു. അടുത്ത ക്ലാസ്സിൽ വീണ്ടും കാണാം. നന്ദി.